Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ malayalam അഞ്ചാമത്തെ യൂണിറ്റായിട്ടുള്ള നമ്മളൊന്ന് എന്ന് പറയുന്ന യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമായിട്ടുള്ള കുട്ടമ്മാനും കൊട്ടാരവും എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റിൻ്റെ പേര് കൂട്ടുകാരെ? നമ്മളൊന്ന് എന്നാണല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതിനു മുൻപേയുള്ള നിങ്ങളുടെ എല്ലാ ചാപ്റ്ററുകളും നമ്മൾ ഇതുപോലെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റിൽ നമുക്ക് ഫസ്റ്റ് തന്നെ BR അംബേദ്കറിൻ്റെ ചെറിയൊരു വാക്കുകളാണ് തന്നിട്ടുള്ളത്. ജനാധിപത്യം എന്നത് ഒത്തുചേർന്നുള്ള ജീവിതമാണ് എന്നാണ് ഇവിടെ BR Ambedkar പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുട്ടമ്മാനും കൊട്ടാരവും എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളും നോക്കാം. അപ്പോൾ എന്താണ് കുട്ടമ്മാനും കൊട്ടാരവും? അപ്പോൾ എന്താ പറയുന്നത്? കുട്ടമ്മാൻ എങ്ങോട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കണ്ണട ഇല്ലാണ്ട് കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്തു കാണാനാ? കുട്ടമ്മാൻ ഉടനെ മടങ്ങി ചെന്ന് കാലില്ലാത്ത കണ്ണട എടുത്തു. അപ്പോൾ എന്താണ്? കുട്ടമ്മാവൻ കൊട്ടാരം കാണാൻ പോവുകയാണല്ലേ. പക്ഷെ എന്താണ്? കണ്ണാട എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഉടനെ തന്നെ മടങ്ങി ചെന്നു അല്ലേ. കാലില്ലാത്ത കണ്ണാട എടുത്തു മുഖത്ത് വയ്ക്കുകയാണ്. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോന്റെ കുട്ടമ്മാനെ, കൊടയില്ലാണ്ട് കൊട്ടാരം നടന്നു കാണാനാവില്ല. കുട്ടമ്മാവൻ ഉടനെ മടങ്ങിച്ചെന്ന് കാല് വളഞ്ഞ കുടയെടുത്തു നിവർത്തി പിടിച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അപ്പോൾ നമ്മുടെ കുട്ടമ്മാൻ ആദ്യം കാലില്ലാത്ത കണ്ണാട എടുത്ത് മുഖത്ത് വെച്ചു. അതെടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കൊട്ടാരം കാണാൻ പോകുമ്പോൾ. പിന്നെ കൊട്ടാരം കാണാൻ പോകുമ്പോൾ എന്താണ് കൂട്ടുകാരെ മറന്നിട്ട് പോയത്? കൊട എടുക്കാൻ മറന്നു അല്ലേ. കൊടയില്ലാതെ കൊട്ടാരം നടന്നു കാണാനാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടമ്മാൻ ഉടനെ മടങ്ങി ചെന്നിട്ട് കാല് വളഞ്ഞ കുടയും എടുത്ത് നിവർത്തി പിടിച്ച് വീണ്ടും പുറപ്പെട്ടു അല്ലേ. പിന്നെ എന്തായിരിക്കും എടുക്കാൻ മറന്നിട്ടുണ്ടായിരിക്കുക? അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കണ്ണട വെച്ച് കൊട പിടിച്ച് ചെന്നാ കൊട്ടാരത്തിൽ കയറ്റുവോ? എന്താ കേറ്റാണ്ട്? ഇത് പണ്ടത്തെ കൊട്ടാരല്ല, പണ്ടത്തെ കുട്ടമ്മാനല്ല. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്, മനസ്സിലായോ? അപ്പോൾ ഇത് ആരെഴുതിയതാണ്? കുഞ്ഞുണ്ണി മാഷ് എഴുതിയതാണ്. കുട്ടമ്മാനും കൊട്ടാരവും എന്നതിൽ നിന്നെടുത്ത പാഠഭാഗമാണ്. അപ്പോൾ എന്താണ് പറയുന്നത്? കൊടയും കണ്ണടയും വെച്ചിട്ട് കൊട്ടാരത്തിലേക്ക് ചെന്ന കൊട്ടാരത്തിൽ കയറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ എന്താ കയറ്റാത്തത്? ഇത് പണ്ടത്തെ കൊട്ടാരമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനും പണ്ടത്തെ കുട്ടമ്മാവനാണ് എന്ന് പറയുന്നുണ്ടല്ലേ. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാണ് ഞാൻ പോകുന്നത്, മനസ്സിലായോ എന്നാണല്ലേ കുട്ടമ്മാവൻ ഇവിടെ ചോദിക്കുന്നത്.
അപ്പോൾ എവിടേക്കായിരിക്കും കൂട്ടുകാരെ നമ്മുടെ കുട്ടമ്മാവൻ പോകുന്നത്? നമ്മളൊക്കെ ഭരിക്കാൻ നിയമിച്ച രാജാവിൻ്റെ കൊട്ടാരത്തിലേക്കാണല്ലേ കുട്ടമ്മാവൻ പോണത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, പാഠം വായിക്കൂ, വീട്ടിലുള്ളവർക്കും ടീച്ചർക്കുമെല്ലാം വായിച്ചു കേൾപ്പിക്കൂ. ആദ്യത്തേത് കൂട്ടുകാർക്ക് ചെയ്യാനുള്ളൊരു വർക്കാണ്. കൂട്ടുകാരെല്ലാവരും ഈ പാഠഭാഗം നന്നായിട്ട് വായിച്ചു നോക്കണം. അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്കും ടീച്ചർക്കുമെല്ലാം വായിച്ചു കേൾപ്പിക്കാനും മറക്കരുത് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, ഈ കഥയിൽ നിങ്ങൾ കണ്ടെത്തിയ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? എന്തെല്ലാമാണ് കൂട്ടുകാരെ? ഉത്തരം, കുട്ടമ്മാനും കൊട്ടാരവും എന്നുള്ള കഥ കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കുഞ്ഞു കഥയാണ്. ഈ കഥയിൽ പ്രായം ചെന്ന കുട്ടമ്മാനും കുട്ടമ്മാനോട് സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയും മാത്രമാണുള്ളത്. ഇവർ തമ്മിലുള്ള സംഭാഷണം പോലെയാണ് കഥ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു വലിയ ആശയം ചെറിയ രീതിയിൽ ചുരുക്കി അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ കഥയിൽ. മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഇക്കാലത്ത് നമ്മുടെ നാട്ടിൽ രാജാവില്ലല്ലോ, പിന്നെ കുട്ടമ്മാൻ കാണാൻ പോകുന്നത് ആരെയായിരിക്കും? ഉത്തരം, നമ്മുടെ നാട്ടിൽ ജനാധിപത്യ ഭരണം ആണല്ലോ. അതുകൊണ്ട് തന്നെ കുട്ടമ്മാൻ കാണാൻ പോകുന്നത് താൻ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധിയെയോ മുഖ്യമന്ത്രിയെയോ ആവാം. നാലാമത്തെ ചോദ്യം എന്താണ്? എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്. മനസ്സിലായോ? ഇതുകൊണ്ട് കുട്ടമ്മാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉത്തരം, ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധികൾ ജനങ്ങളെ ഭരിക്കുന്നതിനെ ആണല്ലോ ജനാധിപത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടമ്മാൻ താൻ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധിയെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെയോ ആണ് രാജാവ് എന്ന് പറയുന്നത്. പണ്ട് രാജഭരണമായിരുന്നു, എന്നാൽ ഇന്ന് ജനാധിപത്യ ഭരണമാണ്. ജനങ്ങളെ ഭരിക്കാൻ ജനങ്ങൾ തന്നെ നിയമിച്ചവരാണ് ജനപ്രതിനിധികൾ. അതുകൊണ്ടാണ് എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിനെ ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്ക് ഞാൻ പോണത് മനസ്സിലായോ എന്ന് കുട്ടമ്മാൻ പറയുന്നത്. ജനപ്രതിനിധികൾ ഇരിക്കുന്ന നിയമസഭാ മന്ദിരത്തിലേക്കായിരിക്കും കുട്ടമ്മാൻ പോകുന്നത്. അടുത്ത ചോദ്യം, ടീച്ചറോടൊത്തു സമ്മാനപ്പൊതി എന്ന കളി കളിച്ചുവോ? ഇതിൽ നിന്ന് എന്തെല്ലാം പുതിയ കാര്യങ്ങളാണ് കണ്ടെത്തിയത്? അപ്പം ഇത് കൂട്ടുകാർക്കുള്ളൊരു വർക്കാണ്. കൂട്ടുകാർ കൂട്ടുകാരുടെ ടീച്ചറോടൊത്ത് സമ്മാനപ്പൊതി എന്ന കളി കളിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങളാണ്, എന്തെല്ലാം പുതിയ കാര്യങ്ങളാണ് കൂട്ടുകാർക്ക് മനസ്സിലായത്? അപ്പോൾ അത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അടുത്തത് ലാസ്റ്റത്തെ ചോദ്യം, കുട്ടമ്മാൻ്റെ കഥ പാവനാടകമായി അവതരിപ്പിക്കൂ. അപ്പോൾ അതും നിങ്ങൾക്ക് ക്ലാസ്സിൽ ചെയ്യാവുന്ന ഒരു വർക്കാണ്. കുട്ടമ്മാൻ്റെ ഈ ഒരു കഥ പാവനാടകമായിട്ട് അഭിനയിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാരുടെ ടീച്ചറുടെ സഹായത്തോടു കൂടിയിട്ട് കൂട്ടുകാരും നിങ്ങളുടെ കൂട്ടുകാരും കൂടെ നല്ല ഗ്രൂപ്പായി ചേർന്ന് ഈ ഒരു കഥ പാവനാടകമായിട്ട് ക്ലാസ്സിലൊന്ന് അവതരിപ്പിച്ചു നോക്കൂ കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് കൂട്ടുകാർക്ക് ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാഠഭാഗവും ഇതിലെ ഈ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്ത പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.